കഴിഞ്ഞ ദിവസം പുത്തൂർ എന്ന സ്ഥലത്ത്, കോട്ടക്കലാണ്, നമ്മുടെ baby jean എന്ന പാട്ടുകാരൻ, സോറി റാപ്പർ, ഇദ്ദേഹം അവിടെ ഒരു ആറ് ലക്ഷം രൂപ വാങ്ങിയിട്ട് ഒരു പ്രോഗ്രാമിൽ പാടാതെ ഇറങ്ങിപ്പോയി എന്ന രീതിയിൽ ഒരു വീഡിയോ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്, അതിന് റിയാക്ടും ചെയ്തിട്ടുണ്ട്. ഇത് baby jean ആണെന്നും dabzee ആണെന്നും ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ആരാണെന്ന് അറിയാതെ പരമാവധി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിനകത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്. ആ വാഹനത്തിന്റെ അകത്ത് ആരായിരുന്നു എന്ന് നമുക്കറിയില്ല. ഒരു പക്ഷെ ആ പൈസ വാങ്ങിയ ആളെ പറ്റിച്ചു പോയതാകാനാണ് സാധ്യത. എന്തൊക്കെയായാലും baby jean അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ആ ഒരു കാര്യം പറയുകയാണ്. ആറ് ലക്ഷം രൂപ മേടിച്ചു, ഒരു പാട്ട് പോലും പാടാതെ റാപ്പർ എന്നുള്ള ആ ഒരു സാധനം. ഇത് കമന്റ് ഹണ്ടർ എന്ന ഒരാൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതാണ്. അതിനെ മെൻഷൻ ചെയ്യുന്നുണ്ട്. സത്യമേവ ജയതേ എന്നും കൊടുത്തിട്ടുണ്ട്. സത്യം എന്താണെന്ന് അറിയാതെ ഈ വീഡിയോ പ്രചരിപ്പിച്ച എല്ലാ പേജിനെയും താഴെ മെൻഷൻ ചെയ്ത് സഹായിക്കുക. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇത് മനസ്സിലാക്കട്ടെ, ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കണ്ടു എന്നുള്ളൊരു കാര്യം പറയുന്നത്. പക്ഷെ റാപ്പർ എന്ന രീതിയിൽ ഇപ്പൊ ഇവര് പാട്ടിക്കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വരികളിലാണെങ്കിൽ എനിക്ക് വേടനെ ഭയങ്കര ഇഷ്ടമാണ്, വേറെ കാര്യം. വേടന്റെ റാപ്പിൽ കുറെ രാഷ്ട്രീയം, കറുപ്പിന്റെയും വെളുപ്പിന്റെയും രാഷ്ട്രീയം പറയുന്നു. ഈ നാട്ടിൽ നമ്മൾ അനുഭവിച്ചു വന്ന ഒരുപാട് കാര്യങ്ങൾ റാപ്പറായിട്ടുള്ള വേടന് പറയാനുണ്ട്. അതിലൊക്കെ കുറെ സാധനങ്ങൾ എനിക്കിഷ്ടമാണ്. പക്ഷെ ഒരിക്കലും ഇപ്പോ baby jean എന്ന് പറയുന്ന ആളുടെ ചില വരികളൊന്നും എനിക്ക് തീരെ കണ്ട് പിടിക്കാറില്ല. ആ വരികൾ എന്താണെന്ന് ഇനി പറയാനും നിൽക്കുന്നില്ല. ഡബ്സിയോട് എന്ന താല്പര്യക്കുറവ് ആൾക്കാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ഈ ഒരു സ്ലാങ്ങിനെ ഭയങ്കരമായിട്ട് നാണം കെടുത്തുന്നുണ്ട്. ശരിക്കും ഇല്ലാത്ത സ്ലാങ്ങുകളും കുത്തിക്കയറ്റുന്നുണ്ട്. വിഷയം അതല്ല, നമുക്ക് ബേബി ജീനിലേക്ക് കടക്കാം. ബേബി ജീന് ഷെയർ ചെയ്തൊരു കാര്യമാണ്. അതായത് അന്ന് ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ട്, സുധീർ കോയ എന്നാണ് ആളുടെ പേര്. ആറ് ലക്ഷം രൂപ വാങ്ങിയിട്ട് ഒരു പാട്ട് പോലും പാടാതെ അതും ഇതും കുത്തിക്കയറ്റി എന്നൊക്കെ പറഞ്ഞൊരു സാധനമല്ലേ. ആള് ഇൻസ്റ്റ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കോട്ടക്കൽ പുത്തൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന മ്യൂസിക് കോൺസേർട്ട് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രചരണങ്ങൾ തെറ്റിദ്ധാരണ മൂലം ഉണ്ടായിട്ടുള്ളതാണ്. ഒരു ഏജന്റ് വഴി റാപ്പർ ബേബി ജീനിന്റെ പരിപാടി ബുക്ക് ചെയ്യുന്നത്, അതെ ഏതൊരു ഏജന്റ് വഴിയാണ്. ആ ഏജന്റ് ആവും ചിലപ്പോൾ കാറിലുണ്ടായിരുന്ന കേട്ടോ. ഏജന്റ് സംഘാടകരോട് പറഞ്ഞിരുന്നത് രണ്ട് മണിക്കൂർ കൺസേർട്ടാണ്. ഓക്കെ, രണ്ട് മണിക്കൂർ കൺസേർട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പറയുന്നത്. പക്ഷെ ഒരു മണിക്കൂർ പാടിയെന്നുള്ളത് പറഞ്ഞു. എന്നാൽ ഒരു മണിക്കൂർ എന്നാണ് ബേബി ജീനിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിവരം സംഘാടകർക്ക് അറിവുണ്ടായിരുന്നില്ല. ഇതറിയാതെയാണ് ബേബി ജീനിന് എതിരെ ഞാനടക്കമുള്ള സംഘാടകരിൽ ചിലർ പ്രതികരിച്ചത്. ഇത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ടുണ്ടായതാണ്. സ്വന്തം ഭാഗത്ത് നിന്നുള്ള പിഴവ് അല്ലെങ്കിൽ പോലും കരാറ് പ്രകാരം വാങ്ങിയ തുക മുഴുവൻ ബേബി ജീന് അന്ന് തന്നെ സംഘാടകർക്ക് തിരിച്ചു നൽകി. ഒരു മണിക്കൂറോടെ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്നിട്ടും ആ പൈസ അദ്ദേഹം തിരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. ഓക്കെ, നല്ലൊരു കാര്യമുള്ള ബേബി ജീനെ നീ ചെയ്തത് കൊള്ളാം, അടിപൊളി. അപ്പോ ഒരു കാര്യം അറിയാതെ എങ്ങനെയാണ് ഒരു സംഘാടകൻ ഈ വിഷയത്തിൽ ബഹളം ഉണ്ടാക്കുന്നത്?
ഈ സംഘാടകൻ പറഞ്ഞ വാക്കുകളെ ചൊല്ലിക്കൊണ്ടാണ് പിന്നെ മറ്റുള്ള ആളുകളും പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടുള്ളത് സംഘാടക ഭാഗത്തു നിന്ന് തന്നെയാണ്. പക്ഷെ ഈ സുധീർ കോയ എന്ന് പറയുന്ന ആള് ഇൻസ്റ്റാഗ്രാമിൽ എവിടെയാണിത് പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഫേസ്ബുക്കിൽ ഞാൻ പോയി നോക്കിയപ്പോ ഇയാളുടെ പോസ്റ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും തെറ്റായ വിവരങ്ങളോടെയാണ് പ്രചരിപ്പിക്കുന്നത് അല്ലെ പ്രചരിക്കുന്നത്. വീഡിയോയിലുള്ള വാഹനത്തിനുള്ളിൽ ഇരുന്ന് സംസാരിക്കുന്നത് ബേബി ജീൻ അല്ല. ഓഹ് എന്റെ പൊന്നു മോനെ, കൊള്ളാം. ഇതുമൂലം ബേബി ജീൻ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ സംഘാടകർക്ക് വേണ്ടി ഖേദം പ്രകടിപ്പിക്കുന്നു. തുടർന്ന് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ ഉണ്ടാകരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് അപ്പൊ തന്നെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടിയിരുന്നത്. ഒരു വീഡിയോ അപ്പൊ തന്നെ വന്നിരുന്നെങ്കിലും ഞങ്ങൾ എല്ലാവരും അറിയാൻ. ഇത് ഒരു മനുഷ്യൻ അറിയുന്നില്ല. ഈ ഒരു കാര്യത്തിൽ ബേബി ജീൻ തന്നെ ഇതിൽ ഇടപെടലുകൾ നടത്തേണ്ടി വന്നു എന്നുള്ളതാണ്. കൊള്ളാം, അടിപൊളി. സംഘാടകരായ ഇങ്ങനെ തന്നെ വേണം. ആ സംഘാടകരിൽ എന്ത് വാല്യൂ ആണോ കോയെ നിങ്ങൾക്ക് ഉള്ളത്? എന്റെ പൊന്നു കോയാക്ക, ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി നോക്കി അന്വേഷിക്കേണ്ടേ. ബേബി ജീൻ പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എനിക്ക് ഇത് ശരിക്കും തമാശ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോൺസെർട്ട് എന്ന് പറയുന്നത് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് പ്ലേ ചെയ്യും, നമ്മൾ ജസ്റ്റ് ഒരു എനർജറ്റിക്ക് വേണ്ടിയിട്ട് എന്ന് പറയുക മാത്രമാണ് ചെയ്യുക. ഇതിനാണ് കോൺസെർട്ട് എന്ന് പറയുക എന്നാ പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ കോൺസെർട്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം വലിയ ഹിറ്റാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത്ര ഫേമസ് ആയ ആളുകളാണ്. നമുക്ക് ഈ ഒരു റാപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനോട് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ വിയോജിപ്പുള്ളവരാ. ന്യൂജൻ ആയിട്ടുള്ള കുറെ ആളുകൾക്ക് റാപ്പേഴ്സിനോട് താല്പര്യമുള്ളത്. എന്നാൽ യഥാർത്ഥ റാപ്പേഴ്സ്, നല്ല രാഷ്ട്രീയം പറയുന്ന റാപ്പേഴ്സ്, എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിറത്തിന്റെ രാഷ്ട്രീയം പറയുന്നുണ്ട്, ജാതിയുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയം പറയുന്നുണ്ട്, രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയം പറയുന്നുണ്ട്. അങ്ങനെ തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ തിരുത്തുന്ന വേടനെ പോലെയുള്ള റാപ്പേഴ്സും ഉണ്ട്. എനിക്ക് തീരെ ഒരു താല്പര്യമില്ലാത്തൊരു റാപ്പർ തന്നെയാണ് ഈ ബേബി ജീൻ. ഈ ബേബി ജീനിന്റെ പല എന്തിനാണ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകൾ പോലത്തെ റാപ്പിംഗ് ഒക്കെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളത്. ചിലതൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഒന്നും കേൾക്കണ്ടല്ലോ, വെറും കട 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 എന്ന് കേട്ടോണ്ടിരുന്നാൽ മതി, മ്യൂസിക് മാത്രം മതി എന്നുള്ളതാ. പല ആളുകൾക്കും ഈ മ്യൂസിക്കിനോടാണ് അട്രാക്ഷൻ, അല്ലാതെ ആ വരികളോടല്ല എന്നുള്ള കാര്യം കൂടി ഇതിലുണ്ട്. അതാണ് കരി പിടിച്ച തത്തമൊക്കെ എന്താ പറയാ, കൊള്ളാം. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകൾ അവർ തന്നെ വിശദീകരിച്ചതോടെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രചരിപ്പിച്ചിട്ടുള്ള വീഡിയോയിൽ പറയുന്ന ലഹരി ഉപയോഗവും വാങ്ങിക്കുന്ന അല്ല വാങ്ങിയ തുകയും അടക്കമുള്ള കാര്യങ്ങൾ തീർത്തും തെറ്റാണ്. എനിക്ക് കിട്ടുന്ന ഓരോ വേദിയിലും ഇത്തരം ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കിയാണ് എത്തുന്നത്. വീഡിയോയിൽ പറയുന്ന തുകയുടെ നേർപകുതിയായിരുന്നു പറഞ്ഞുറപ്പിച്ചത്. ആഹാ, അപ്പൊ പകുതി അയാൾ മറ്റാൾക്കുള്ള അല്ലെ? ഓക്കെ, അതും പോലീസിന്റെ സാന്നിധ്യത്തിൽ തിരികെ നൽകി, അതും കൊടുത്തു. എന്റെ പൊന്നു മോനെ, എന്തൊക്കെ കേൾക്കണത്. പലവിധ പരിപാടികൾ നടക്കുന്ന മലബാർ കലോത്സവത്തിലാണ് കൺസൾട്ട് എന്ന കാര്യം എന്നെ അറിയിക്കുന്നതിൽ ഈ പരിപാടി അവിടെ നടന്നത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ചിലർക്ക് ഇതിൽ പിഴവ് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. ഒരു കാര്യം കൂടി, മ്യൂസിക് കൺസേൾട്ടും ഗാനമേളയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളിൽ നല്ലൊരു ശതമാനത്തിന് അറിയാം. എങ്കിലും അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി സ്ക്രീൻഷോട്ട് കൂടി പങ്കുവെക്കുന്നു. ആ സ്ക്രീൻഷോട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ സലബല ഗുലബുല എന്ന് പറയുന്നതിനെയാണ് എന്ത് കൺസൾട്ട് എന്ന് പറയുക എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വിഷയത്തിലേക്ക് കടക്കാം. അതായത് കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ചിട്ട് ഒരു പ്രോഗ്രാം റാപ്പറായിട്ടുള്ള വേടൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിലെ ഇടയിൽ നടന്ന കുറച്ച് പ്രശ്നങ്ങൾ, അതായത് അവിടെയുള്ള ആളുകൾ തല്ലുകൂടിയപ്പോൾ, തമ്മിൽ തല്ലിയപ്പോ വേടന്റെ ഇടപെടലുകൾ പക്കയായിരുന്നു. ഒന്ന് കാണാം.
ഡാ, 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 നിർത്തിയിട്ട് മതി ബാക്കിയുള്ളവരെ. ഡാ, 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 ഒന്ന് ചെയ്യടാ, ഡാ, ഡാ. ഡാ, ചെയ്യടാ, ഡാ, പിള്ളേരെ നിർത്തടാ.
ഡബ്സിയാ?
ഡാ, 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 വിടടാ, ഡാ, പിള്ളേരെ വിടടാ. പ്രശ്നമാക്കടാ. ഡാ, നിർത്തടാ, ഡാ, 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 ഡാ. ഡാ, നിർത്തടാ പിള്ളേരെ, പ്ലീസ്. ദേ, വിടടാ, കണ്ണാ, വിടടാ. ആ ചെക്കന് എന്തെങ്കിലും പറ്റിയോ നോക്കിയേ. ആ ചെ- ദേ, ദേ, ഇങ്ങ- മക്കളെ, ദേ ഇങ്ങനെ ഇടി ഉണ്ടാക്കാണെങ്കിൽ പരിപാടി നിർത്താണ്ട് വേറെ രക്ഷയില്ലട്ടാ. പിന്നെ എന്താണ് ഇങ്ങനെ കാണിക്കണേ നിങ്ങള്?
ഓക്കെ, അതായത് ആ പരിപാടിയുടെ ഇടയിൽ ഡാൻസ് കളിക്കല്ലേ, ഡിക്കി ഡിക്കി സാധനമാണ്, കടലമ്മ കരഞ്ഞല്ല പെറ്റത്, ആ പാട്ടാണ് പാടിയത്. അതിന്റെ ഇടയിൽ ഒന്നും തള്ളുണ്ടായി, അടിയായി. ഈ അടിയുടെ ഇടയിൽ വേടൻ പരിപാടി നിർത്തി, പാട്ട് നിർത്തി. പൊന്നു മക്കളെ തല്ല് നിർത്തിയിട്ട് മതി പരിപാടി എന്നുള്ള സാധനമാണ് പറയുന്നത്. എനിക്കതൊക്കെ കേട്ടപ്പോ വേടനോട് ഭയങ്കര റെസ്പെക്ട് തോന്നിട്ടാ. സാധാരണ ഗാനമേളയുടെ ഇടയിലൊക്കെ പൊരിഞ്ഞ അടി ഉണ്ടാവും, ആ അടി അവിടെ ശ്രദ്ധിക്കുന്നില്ല ആളുകൾ. ഇതിപ്പോ ഗാനമേളല്ല, റാപ്പറാണ്, റാപ്പ് സിംഗ് ആണ്. അപ്പോ ഇതിന്റെ ഇടയിലും തല്ലുണ്ടാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, കൊള്ളാം. ഇതിന്റെ വേറൊരു സൈഡിൽ നിന്നുള്ള ഒരു ക്ലിപ്പും കൂടി ഉണ്ട്, കണ്ടാ? പാട്ടിന്റെ ഇടയിൽ ഇവിടെ അതാ ഒരു കാര്യവും ഇല്ലാണ്ട് എന്താ വെറുതെ ചിലപ്പോ ഒന്ന് തട്ടി ഉണ്ടാവുള്ളൂ, കൂട്ടി തട്ടുള്ളൂ. അതിനാണ് ഇപ്പൊ ഈ അടി. എന്തല്ലേ ഒരു കാര്യമില്ലാതെ ഡാൻസ് ചെയ്യാൻ വന്നാ ഡാൻസ് ചെയ്യാ പോവുക, തമ്മിൽ തല്ലേണ്ട കാര്യം എന്തുള്ളതാണ്. ഒത്തൊരുമില്ലാത്തൊരു ചേട്ടന്മാര് പാലക്കാടത്തെ അവിടുത്തെ ചെക്കന്മാർ തന്നെയാണ് ഇത് തമ്മിൽ തല്ലുണ്ടാവുക, വേറെ ആരുണ്ടാവുക? ഓക്കെ, ഇതാണ് അവസ്ഥ. വല്ലാത്ത മനുഷ്യന്മാര്. നമ്മളൊരു കാര്യം ആസ്വദിക്കാൻ പോവാണെന്നുണ്ടെങ്കിൽ ആസ്വദിക്കുക പോരുക. തമ്മിൽ തമ്മിൽ ചെറിയ ഒരസലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ തോളത്ത് തട്ടി ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് ഈ പൂരപ്പറമ്പിൽ ഗാനമേള നടത്താൻ കാണാൻ പോകാറുണ്ട്, പാടാൻ പോകാറുണ്ട്, അതേപോലെ തന്നെ അരവിലൊക്കെ ഡാൻസ് കളിച്ച് പോകാറുണ്ട്. ചെറിയ വിഷയങ്ങൾക്കാവും ഈ തല്ലുണ്ടാവുക എന്നുള്ളതാണ്. ഇതിന്റെ ഇടയിൽ വേടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതും കൂടി ഒന്ന് കേട്ടോ നിങ്ങൾ.
ഇരിക്കല്ലേ, പ്ലീസ്. നിങ്ങളെന്നെ നേഴ്സറി പിള്ളേരാ മയില്. എത്ര വയസ്സാടാ?
ഒക്കെ നല്ല മലമാട് മരിക്കണ മൈരന്മാരാണ്, വെറുതെ കിടന്ന് അടി പിടിക്കുക.
കണ്ടില്ലേ ഈ വേർഡ്? ഈ വേർഡ് മലയാള സിനിമയിൽ നിന്ന് പോലും ഒഴിവാക്കണ്ട എന്നാണ് കോടതി ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അതായത് ഇതിനെ ഒരിക്കലും തെറിയായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ന്യൂജൻ ഇപ്പോ ആരെയും വിളിക്കുന്ന ഒരു പേര് ഈ ഒരു ഡാഷ് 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 എന്നുള്ളതാണ്. ഇതിപ്പോ തെറ്റായിട്ടുള്ള ഒരു സാധനമല്ല എന്ന രീതിയിൽ സമൂഹത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ മുടി എന്ന വാക്കിന്റെ തമിഴ് വാക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ മലയാളത്തിൽ മുടി, അവർ തമിഴിൽ ഇത് പറയും. അപ്പൊ അതിന് തെറിയായിട്ട് പരിഗണിക്കാൻ ഇന്ത്യയിൽ കഴിയില്ല എന്നുള്ള ഒരു കാര്യം വന്നതുകൊണ്ടാണ് അത് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയായാലും രണ്ട് രീതികളിലൂടെയാണ് രണ്ട് റാപ്പേഴ്സ് പ്രതികരണങ്ങൾ നടത്തിയത്. തന്റെ ആരാധകർ മുന്നിൽ ഈ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന തല്ലിനെ പരിപാടി നിർത്തി അത് അവസാനിപ്പിച്ചിട്ട് വീണ്ടും പരിപാടിയിലേക്ക് പോകുന്നു. മുന്നത്തെ ആളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഒരു ഫേക്ക് അലിഗേഷനെ ഈ ഒരു രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇത്തരം രീതിയിലൊക്കെ തന്നെയാണ് ആളുകളുടെ മുന്നിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തിക്കേണ്ടത് എന്നുള്ളതാണ്. തെറ്റുകൾ പറ്റുന്ന ആരാണെങ്കിലും തിരുത്തുക തന്നെ വേണം. ഓക്കെ, അപ്പൊ the baby jean എന്ന് പറയുന്ന മനുഷ്യനല്ല ആ വാഹനത്തിനകത്തുണ്ടായിരുന്ന സംഘാടകനാണ്. സംഘാടകൻ ആറ് ലക്ഷം രൂപയാണ് ഈ വിഷയത്തിൽ വാങ്ങിയിട്ടുള്ളതിൽ മൂന്ന് ലക്ഷമാണ് ബേബി ജീനിന് കൊടുത്തത്. ആ ബേബി ജീന് കിട്ടിയ പൈസ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സംഘാടകർ ഇതിന് മുന്നിൽ നിന്നും ഇടയിൽ നിന്നും കളിച്ചൊരു കളിയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രണ്ട് മണിക്കൂർ പാടാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത് ഒരു മണിക്കൂർ പാടാമെന്നാണ് സംഘാടകനോട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സംഘാടകർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം സംസാരിച്ച് തീർക്കാനും മനസ്സിലാക്കാനോ കഴിയാതെ അനാവശ്യമായിട്ട് അവൻ ഇത് ഉപയോഗിക്കുന്നു അത് ഉപയോഗിക്കുന്നു എന്ന് തെളിവില്ലാതെ പറയുമ്പോൾ, അപ്പൊ വേടനാണെങ്കിൽ മദ്യം കുടിക്കും എന്നുള്ള അദ്ദേഹം പറയുന്നു, ഞാൻ കുടിച്ചിട്ടാ വന്നതെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതുവരെ dabzee ആണെങ്കിലും അതേപോലെ തന്നെ ഇയാളും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയുകയില്ല. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ വിശദീകരണം. ആ ഒരു വീഡിയോയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, ആ കാറിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കിട്ടിയ പൈസ അദ്ദേഹം തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലഹരി ഉപയോഗിക്കുന്നു ഞാൻ എന്ന് പറഞ്ഞ ആ ഒരാൾ കോയച്ചേട്ടായി, നിങ്ങളത് അറിഞ്ഞുകൊണ്ടാണോ പറഞ്ഞത്, അറിയാതെ പറഞ്ഞതാണോ, വേറൊന്നറിയില്ല. വീണ്ടും കാണാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.